ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചെടി കാണിക്കാം. എല്ലാവർക്കും അറിയുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. പക്ഷേ ആ ചെടിക്കൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് കണ്ടോ, എല്ലാവർക്കും അറിയുന്ന ഒരു ചെടി തന്നെയാണ്. ഇതേത് ചെടിയാണെന്നറിയില്ലേ? പീസ് ലില്ലിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല പൂവിനൊക്കെ നല്ല സ്മെല്ലുള്ള ഒരു തരം പീസ് ലില്ലിയാണ്. അപ്പം ഞാൻ ഇതിനൊരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇതിൻ്റെ ഫ്ലവറിന് ആ സ്മെല്ലുള്ള സമയത്ത് ഇതിൽ വന്നിരിക്കുന്ന ഈ ഈച്ചയാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഈച്ച ഏതാണെന്നറിയോ? കായീച്ചയാണ്. അതായത് നമ്മുടെ ഈ പച്ചക്കറിയൊക്കെ നട്ട് കഴിയുമ്പോൾ അതിൽ കായ്കളൊക്കെ വന്ന് വരുമ്പോൾ അതിനെ കുത്തി നാശാക്കൂലേ, ആ ഈച്ചയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ള പണി, ഈ സ്മെല്ലുണ്ടാകുന്ന സമയത്ത് ഇതിൽ നിറയെ വന്നിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഒരു കവറ് വെച്ച് ഇവരെ അങ്ങ് പിടിക്കും. എൻ്റെ അടുത്ത് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിട്ടുള്ളപ്പോൾ മാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതിലൊക്കെ വന്നിരുന്ന് അതിനൊക്കെ കുത്തി കേടുവരുത്താറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നടുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽപ്ഫുള്ളാവുമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതെവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഈച്ചകളൊക്കെ ഇതുമ്മേക്ക് വരുമല്ലോ, ഇതുപോലെ നമുക്ക് പിടിക്കാം. പിന്നെ ഇവരെ നശിപ്പിച്ച് കളയാന്നുള്ള ഒരു സങ്കടമാണ്. ഒരുപാട് എണ്ണത്തിന് പിടിച്ച് നശിപ്പിക്കുക പറയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യമൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നും നോക്കിയാൽ ഒന്നും നടന്നു പോവില്ലല്ലോ. അപ്പം ഇവരെയൊക്കെ ഞാൻ കുറേയൊക്കെ പിടിച്ച് ഇങ്ങനെ നശിപ്പിച്ച് കളയും കേട്ടോ, അല്ലാതെ നിവർത്തിയില്ല. ഒരു നാലഞ്ച് അഞ്ചല്ല അതിലേറെ ദിവസമൊക്കെ ഇതുമ്മൽ കാണാം. പിന്നെ ഇവരെ ഇതിൽ കാണില്ല കേട്ടോ. കുറേ ദിവസം നിൽക്കും ഈ പൂവ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇതിലിങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സ്മെല്ലുള്ള സമയത്താണ് അവർ വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടുള്ള മാംഗോ ആണ്. ഇതിൽ കണ്ടോ, ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ചെടി വെച്ച് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ചെടിച്ചട്ടിയിൽ മാത്രം പിടിപ്പിക്കാനായിട്ട് നോക്കുക. അല്ലാതെ നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ ഉണ്ടാവും.